എവിടെ മീൻ കിട്ടിയടാ? അത് വള്ളത്തിൽ വലിച്ചോണ്ട് പോലെ മീൻ വലിച്ചോണ്ട് പോകല്ലേ കയ്യ്. വള്ളത്തിൻ്റെ ഒലിവിൽ പോവാണ്. ഒലിൽ കൊടുത്തിട്ടാ മീൻ കിട്ടൂല.
കിട്ടി രണ്ടെണ്ണത്തിന് കിട്ടിയായിരുന്നു.
ഇവിടുന്നോ? ആ,
അവിടുന്ന് മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിന് കിട്ടി അവിടുന്ന്.
എവിടുന്ന്?
അവിടുന്ന് തന്നെ
അനക്കിവിടെ മീൻ കിട്ടും. ഇവിടെ ടാങ്ക് കാണാതെ കയറാം, അപ്പോഴല്ലേ മീൻ കിട്ടുള്ളൂ.
ഇങ്ങിട്ടെ
എന്ത് ഈ മീനിനെ എന്ത് വലിയ മീനാണ് കിട്ടിയത് നിങ്ങക്ക്?
എടുക്കല്ലേ
അതാ അനക്ക് എത്ര മീൻ കിട്ടി?
കിട്ടിയിട്ടുണ്ട്.
എന്ത് മനുഷ്യനാ ഈ പിടിച്ചേറ്റിന്?
ഞാൻ പിടിച്ചാണൊക്കെ.
അനക്ക് എത്ര മീൻ കിട്ടി? ആ, ഓനെ വലിയൊരു കൊള്ളിയല്ല.
ഇത്രയും തോനെ മീൻ കിട്ടില്ലേ?
കണ്ടോ?
വലുതാക്കി കാണിച്ചോ, വലിയ പൊരിക്കാന്ന് ചോദിച്ചോ. ഒരു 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 ഒരു
എന്താ നിങ്ങളൊരു മീനെ പിടിച്ചാട്ടി, നിങ്ങളൊരു മീനെ പിടിച്ചാട്ടി,
എവിടുന്ന കിട്ടി?
ഏറാലോ കോർക്ക്. അതുപോലെ കളിയല്ല.
നിങ്ങളൊരു മീനെ പിടിച്ചാട്ടി ഞങ്ങക്ക്.